FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി ഏരിയയിലുള്ള അഞ്ചര സെൻറ് സ്ഥലവും വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പ്ലാവ്, മാവ്, തെങ്ങ് എന്നീ ഫലവൃക്ഷങ്ങളുള്ള സ്ഥലമാണ് ഇത്. ഈ വീടിന്റെ നാല് ഭാഗത്തും മതിൽ കെട്ടിയിട്ടുണ്ട്. അഞ്ചര സെൻറ് സ്ഥലമാണ് ഇത്. എല്ലാവിധ വണ്ടികൾക്കും വരാനുള്ള റോഡ് സൗകര്യം ഇതിലുണ്ട്. അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇതിലുള്ളത്. രണ്ട് ബെഡ്റൂമും ഹാളും അടുക്കളയും കൂടി ചേർന്ന ഒരു വീടാണ് ഇത്. ഒരു കോമൺ ബാത്റൂമാണ് ഇതിലുള്ളത്. ഇത് ഈ വീടിന്റെ ബാക്ക് സൈഡാണ്. ഇവിടെ ഷീറ്റ് ഇറക്കിയ ഒരു വർക്ക് ഏരിയ പോലെയുള്ള ഒരു സൗകര്യമുണ്ട്. ഈ വീടും സ്ഥലവും കൂടി ഇരുപത്തിരണ്ട് ലക്ഷമാണ് ഓണർ ചോദിക്കുന്നത്. വീടും സ്ഥലവും ആവശ്യമുള്ളവർ വിളിക്കുക.